പെട്രോളിന്റേയും ഡീസലിന്റേയും എക്‌സൈസ് തീരുവ വർദ്ധിപ്പിച്ച് കേന്ദ്ര സർക്കാർ. 2 രൂപ വീതമാണ് വർധന. ഏപ്രിൽ 8 മുതൽ പുതിയ നിരക്ക് പ്രാബല്യത്തിൽ വരുമെന്ന് ധനകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ വിജ്ഞാപനത്തിൽ പറയുന്നു. 107.48 രൂപയായിരുന്നു കേരളത്തിലെ ഇന്നത്തെ പെട്രോൾ വില. 96.38 രൂപയായിരുന്നു ഇന്നത്തെ ഡീസൽ നിരക്ക്. എക്സൈസ് ഡ്യൂട്ടി വർദ്ധിപ്പിച്ചതോടെ ഇന്ധനവില വീണ്ടും ഉയരും. US president Donald ട്രംപിന്റെ പകരച്ചുങ്കം നടപടിക്ക് പിന്നാലെ ആഗോള എണ്ണവിലയിൽ ഇടിവുണ്ടായിരുന്നു. തുടർന്ന് ഇന്ത്യയിൽ ഇന്ധനവില കുറയുമെന്ന് പ്രതീക്ഷിച്ചിരിക്കെയാണ് അപ്രതീക്ഷിതമായി കേന്ദ്രം എക്സൈസ് ഡ്യൂട്ടി കൂട്ടിയത്. ഇതോടെ പൊതുജനങ്ങൾക്ക് ലഭ്യമാകേണ്ടിയിരുന്ന വിലക്കുറവ് കിട്ടാനിടയില്ല. ക്രൂഡ് ഓയിൽ വില 4 വർഷത്തെ താഴ്ചയായ $60-ലേക്കാണ് ഇടിഞ്ഞത്. 2024 മാർച്ച് 14-നാണ് ഇതിനു മുൻപ് കേന്ദ്രം എക്സൈസ് ഡ്യൂട്ടിയിൽ മാറ്റം വരുത്തിയത്. അന്ന് പെട്രോളിനും ഡീസലിനും ലിറ്ററിന് 2 രൂപ വീതം കുറയ്ക്കുകയായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപായാണ് ഏറെക്കാലത്തിനു ശേഷം ഇന്ധനവിലയിൽ കുറവുണ്ടായത്. ഇതിനുശേഷം കഴിഞ്ഞ ഒക്ടോബർ 30-നും ഇന്ധനവിലയിൽ മാറ്റമുണ്ടായി. പെട്രോൾ പമ്പ് ഉടമകൾക്കുള്ള കമ്മീഷൻ കൂട്ടുകയും ചരക്കുനീക്ക ഫീസ് പരിഷ്കരിക്കുകയും ചെയ്തതോടെയാണിത്. അന്ന് കേരളത്തിൽ ചിലയിടങ്ങളിൽ നേരിയ തോതിൽ വില കൂടുകയും കുറയുകയും ചെയ്തു. പണപ്പെരുപ്പ സമ്മർദ്ദം നേരിടുന്ന ഉപഭോക്താക്കളെ ഈ വർധനവ് കാര്യമായി ബാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വരുമാനം വർദ്ധിപ്പിക്കാൻ സർക്കാർ ശ്രമിക്കുമെങ്കിലും ഡൊണാൾഡ് ട്രംപിന്റെ താരിഫുകളെ ചുറ്റിപ്പറ്റിയുള്ള അനിശ്ചിതത്വം നിലനിൽക്കുന്നുണ്ട്. ഇതിനിടയിൽ ഇന്ധന ചെലവ് വർദ്ധിക്കുന്നത് ഗാർഹിക ബജറ്റുകളെ കൂടുതൽ ഞെരുക്കുകയും ഗതാഗത ചരക്കുവിലകൾ വർദ്ധിപ്പിക്കുകയും ചെയ്യും. അതേസമയം എണ്ണ മാർക്കറ്റിംഗ് കമ്പനികൾ ചെലവ് ഏറ്റെടുക്കും എന്ന് പ്രതീക്ഷിക്കുന്നതിനാൽ ഈ വർധനവിന്റെ ആഘാതം ഉപഭോക്താക്കൾക്ക് അനുഭവപ്പെടാൻ സാധ്യതയില്ല എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. നേരത്തെ അന്താരാഷ്ട്ര എണ്ണവിലയിലുണ്ടായ ഇടിവിനെ തുടർന്ന് 2024 ഡിസംബറിൽ ആഭ്യന്തരമായി ഉൽപ്പാദിപ്പിക്കുന്ന അസംസ്കൃത എണ്ണയ്ക്കും ജെറ്റ് ഇന്ധനം, ഡീസൽ, പെട്രോൾ എന്നിവയുടെ കയറ്റുമതിക്കും വിൻഫാൾ പ്രോഫിറ്റ് നികുതി സർക്കാർ നിർത്തലാക്കിയിരുന്നു. 2022 ജൂലൈ 1 മുതലാണ് ഇന്ത്യ ആദ്യമായി വിൻഫാൾ പ്രോഫിറ്റ് നികുതി ഏർപ്പെടുത്താൻ തുടങ്ങിയത്. പെട്രോളിനും ഡീസലിനും 1 രൂപ വീതം വില കുറയുമ്പോൾ കേന്ദ്ര സർക്കാരിന് നികുതി വരുമാനത്തിൽ 15,000 മുതൽ 20,000 കോടി രൂപ വരെ കുറയുമെന്നാണ് കണക്ക്. ഈ നഷ്ടം ഒഴിവാക്കുന്നതിനാണ് ഇപ്പോൾ എക്സൈസ് ഡ്യൂട്ടി കൂട്ടിയതെന്നാണ് നിഗമനം.